ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചില പാത്രങ്ങൾ താഴെ അടിഭാഗത്ത് ഇതുപോലെ കറ പോലെ പിടിച്ചിട്ടുണ്ടാവും. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാണ്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് അടുക്കളയിൽ നമുക്ക് ബാക്കി വന്നിട്ടുള്ള കുറച്ച് ദോശമാവ് എടുക്കാം. ദോശമാവാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മാത്രം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ കറ പിടിച്ചുള്ള ഭാഗത്ത് മാത്രം രണ്ടോ മൂന്നോ സ്പൂൺ ഇതുപോലെ തിക്കായിട്ട് തന്നെ മാവ് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്കിത് വെയിറ്റ് ചെയ്യാം. അതുവരെ ഈ മാവ് ഇതുപോലെ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ വെച്ചാൽ മതി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇത് പുളിയുള്ള മാവായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ കറിയും ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചുകൊണ്ട് സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് ഇതുപോലെ ഉരയ്ക്കുന്ന സമയത്ത് തന്നെ ഈസി ആയിട്ട് ആ കറയൊക്കെ ഒന്ന് റിമൂവായി വരുന്നുണ്ട്. ഒന്ന് ഉരച്ചതിന് ശേഷം പിന്നെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ തന്നെ മുഴുവനായിട്ട് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബാക്കി വന്ന മാവ് കൊണ്ടുള്ള മറ്റൊരു ടിപ്സാണ്. നമുക്ക് സ്റ്റൗവിൽ ഫുള്ളായിട്ട് എണ്ണ ഉണ്ടായിരുന്നു. എണ്ണ മെഴുക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മാവ് എടുത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ ഈ സ്റ്റൗ എന്നല്ല, എണ്ണ മെഴുക്കുള്ള ഏത് പാത്രവും നമുക്ക് ഇനിയിപ്പോൾ ബോട്ടിലുകളാണെങ്കിലും തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഒരല്പം മാവ് മാത്രം മതി. മാവ് വെച്ചിട്ടൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ടും എണ്ണമയം പോയി കിട്ടുന്നതാണ്. ഇനി ബോട്ടിലുകളിലാണ് എണ്ണമയം ഉള്ളത് വെച്ചാലും ഇതേപോലെ മാവ് യൂസ് ചെയ്തുകൊണ്ട് കഴുകിയാൽ മാത്രം മതി, ക്ലീനായി കിട്ടും. അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പാൻറ്റിന് അരവണ്ണം ലൂസാണെന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യാനുള്ളൊരു ചെറിയ ടിപ്പ് കേട്ടോ. അതിനായിട്ടൊരു ചെറിയ പീസ് അലാസ്റ്റിക് എടുക്കുന്നുണ്ട്. 1 ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ്. എന്നിട്ട് നമ്മൾ എത്രത്തോളം നമുക്ക് ചുരുക്കണം അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അലാസ്റ്റിക്കിനെക്കാട്ടിലും കുറച്ചും കൂടി വിടുത്ത് കൂടുതലായിരിക്കണം, അപ്പോഴാണത് ചുരുങ്ങി വരുള്ളൂ. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്നിട്ട് അലാസ്റ്റിക്കിനെ വലിച്ചിട്ട് ഇതുപോലെ ആ പാൻറ്റിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അലാസ്റ്റിക് വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം തന്നെ ആ പാൻറ്റും ആ ഭാഗത്ത് ചുരുങ്ങി വരും. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ചോളം അളവിന് ചുരുങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. സ്കിന്ന് ബ്രൈറ്റാക്കി എടുക്കാനുള്ള നല്ലൊരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. അതിനായിട്ട് വേണ്ടത് നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടാണ്. ഈ ഒരു 2 ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ടും കൂടി കട്ട് ചെയ്ത് തൊലിയെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ ക്യൂബാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സി ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് വെള്ളമൊന്നും ചേർത്താണ്ട് അരച്ചെടുക്കണം.
ഈ അരച്ചെടുത്തിട്ടുള്ളതും കൂടി ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ബദാം ഓയിലോ അല്ലെങ്കിൽ എന്താ ഒലിവ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ എൻ്റെ സ്കിന്നിന് വെളിച്ചെണ്ണയാണ് സെറ്റാവുള്ളൂ. അപ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിലുള്ള മുഴുവൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള എന്താ ക്യാരറ്റും ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ട്, ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് കാച്ചിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തില്ല. പക്ഷേ എന്നാലും ക്യാരറ്റിലും അതേപോലെ തന്നെ ബീട്രൂട്ടിലുള്ള വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി ചെറിയ തീയിലിട്ടിട്ട്. എന്നിട്ട് അങ്ങനെ അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു ബോട്ടിലേക്ക് ആക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് 2-3 മാസത്തേക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ മസ്റ്റായിട്ട് ഇതൊന്ന് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന ചേഞ്ച് നിങ്ങൾക്ക് തന്നെ അറിയാനായിട്ട് പറ്റും. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ നേന്ത്രക്കായെല്ലാം ഉപ്പേരി വയ്ക്കാനൊക്കെ എടുക്കുന്ന സമയത്ത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ കത്തി ഉപയോഗിക്കരുത്. ഇതുപോലെ സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരുമ്പിൻ്റെ ഒരു കറ ഇതിൽ ഒരു കറുപ്പ് കളർ വരും, ഈ കായ്ക്കൊരു കറുപ്പ് കളർ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ഇതിൻ്റെ കറ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കത്തി ഇപ്പോൾ ഈ സ്റ്റീലിൽ ഉപയോഗിച്ചാലും ഈ കായ്ക്കൊരു കറ ഉണ്ടാവും. ആ കറ പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഈ നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളതെല്ലാം അതിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ അതിൻ്റെ കറയെല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മളൊരു നല്ല വെള്ളത്തിലും കൂടി കഴുകിയിട്ട് നമ്മൾ ഉപ്പേരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറയൊന്നും ഇല്ലാണ്ട് നല്ല എന്താ പറയുക നല്ല കളറോട് കൂടിയിട്ടുള്ള ഉപ്പേരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കറ ഒട്ടും ഇല്ലാതെ ഉപ്പേരി ഉണ്ടാക്കാവുന്നതാണ്. മസ്റ്റായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ലെമൺ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഒരു ലെമണിൻ്റെ പീസ് മാത്രമേ എടുക്കുന്നുണ്ട്. ഈ ഒരു ലെമണിൻ്റെ പീസിലേക്ക് ഇനി ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ഇതുപോലെ ഈ ഒരു ലെമണിൻ്റെ പീസിനെ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്സ് ഒരു കെച്ചപ്പിൻ്റെ പാക്കറ്റാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിത് ഫ്രീസറിലാണ് വെക്കുന്നത്. ഫ്രീസറിൽ വെച്ച് നല്ലതുപോലെ ഫ്രീസ് ചെയ്ത് വെക്കാം. നമുക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ സമയത്ത് നമുക്ക് എന്താ ഐസ് ബാഗ് വെക്കേണ്ട സമയത്ത് നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഐസ് ബാഗല്ല ചൂടുവെള്ളം പിടിക്കാനാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ പിടിക്കുകയാണെന്നുണ്ടെങ്കിലും രണ്ട് രൂപത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഐസ് ബാഗായിട്ടും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഹോട്ട് വാട്ടറിൻ്റെ ബാഗായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇങ്ങനത്തെ രണ്ട് പാക്കറ്റ് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെല്ലാവരും വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പുകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അടപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചതിൽ ഒരെണ്ണത്തിൽ മാത്രം ഞാൻ 2 ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരടപ്പിൽ മാത്രം 2 ഹോള്, ബാക്കി എല്ലാത്തിലും ഓരോരോ ഹോളാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ എത്രത്തോളം അടപ്പ് നമ്മളെ കയ്യിലുണ്ടോ അതിനൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് നല്ല രീതിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി തുണി എന്നല്ല, നമുക്ക് എന്ത് തിങ്സ് വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൂത്രമാണ് കേട്ടോ. ഇനി വേണ്ടത് നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കയറാണ്. ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കയറിൽ നമ്മൾ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള ഹോളിട്ട് വെച്ചിട്ടുള്ള ഓരോ അടപ്പും നമ്മൾ കോർത്തെടുക്കണം. ആദ്യം നമ്മൾ കോർത്തെടുക്കുന്നത് രണ്ട് ഹോളിട്ടിട്ടുള്ള അടപ്പില്ലേ, അതിലൂടെയാണ് കേട്ടോ ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കോർത്ത് വയ്ക്കുന്നത്. അത് രണ്ട് ഹോളിലൂടെ ആയിട്ട് നമ്മൾ രണ്ട് ഈ കയറിൻ്റെ തുമ്പും പുറത്തേക്ക് എടുക്കുക. അത് ഏത് ഭാഗത്തു കൂടെ എടുക്കണം എന്നൊക്കെ നമ്മളിഷ്ടമാണ്, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ ഓരോ ഹോളിൽ കൂടി ഓരോ തുമ്പ് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ ഈ രണ്ട് ഹോളിൽ കൂടെ ആയിട്ടുള്ള ഇപ്പോൾ ഓരോ ത്രെഡ് വന്നത്, ഇനി ഒരു ഹോളിൽ കൂടെ രണ്ട് ത്രെഡും പോകുന്ന രീതിയിൽ നമ്മൾ ബാക്കിയെല്ലാം അടപ്പുകളും കോർത്തെടുക്കുക. എല്ലാ അടപ്പുകളും കോർത്ത് കഴിഞ്ഞാൽ നമുക്ക് കയറിന് എത്ര നീളം വേണോ അത്രയും നീളം എടുത്തതിന് ശേഷം നമ്മൾ അതൊന്ന് ലോക്ക് ചെയ്ത് കെട്ടിയിടുന്നുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ ഊരി പോരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ കൂടി കെട്ടിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന കയറ് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ എത്ര വെയിറ്റുള്ള തുണി നമുക്കിതുപോലെ ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് സോക്സും അതേപോലെ തന്നെ ടവലുമാണ് വെച്ചിട്ടുള്ളത്. ഇനി എന്ത് തുണിയാണെങ്കിലും ഷോള്, പാൻറ്റ്, ജീൻസ് എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ ഹാങ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ എടുക്കുന്ന കയറ് സ്ട്രോങ് ആയിരിക്കണം എന്ന് മാത്രം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.